അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മഴയും കാര്യങ്ങളൊക്കെയാണ്. ഏ എന്താണ് പാപ്പി? എന്താണ് പാപ്പി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവിടെ ചിരിച്ചും കളിച്ചുകൊണ്ടൊക്കെ തന്നെ ഇരിക്കണ്ട്.
അത് സ്റ്റൈൽ മൂടിയാ അച്ഛാ.
അയ്യോ, കണ്ണിൽ കൊണ്ട് ഇടണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുകയും വേണം. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ് എത്രത്തോളം തെറ്റാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. നമ്മുടെ ഈ ഒരു സംഭവത്തിന് ശേഷം കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മിനിഞ്ഞാന്ന് വൈകുന്നേരം മുതൽ ഇന്ന് വരയ്ക്കും ഫോൺ താഴെ വയ്ക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഏതെങ്കിലുമൊക്കെ ഒരു ഫോണിലേക്ക് വിളി വന്നോട്ട് നമ്മളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ ചെയ്യണം, സൈബർ സെല്ലിൽ പോകണം, കേസ് കൊടുക്കണം, അത് ആളാരാണെന്ന് അറിയണം, അവൻ്റെ I D ഒന്ന് തരൂ, ഞങ്ങൾ നോക്കാം, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സപ്പോർട്ടുമായിട്ട് വന്നു. പക്ഷേ ഒരാൾ ഇന്നലെ വിളിച്ച് അവരുടെ വാട്സപ്പ് നമ്പറും വീഡിയോ വോയിസ് റെക്കോർഡും ഒക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ ഇന്നലെ വിളിച്ചിട്ട് ഒരു കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഞാനാണ് ആദ്യം എടുത്തത്. എടുത്ത് ഞാൻ സംസാരിച്ചു, ഹലോ, ആ പാപ്പിൻ്റെ അച്ഛനുണ്ട്, ഏട്ടനുണ്ടോ ചോദിച്ചു. ആ ഉണ്ടെന്ന് പറഞ്ഞു. കൊടുക്കുമോ ചോദിച്ചു. ആ ശരി കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുത്തു. ഫോൺ കൊടുത്തപ്പോൾ ആദ്യം നമ്മളെ കൊണ്ട് പറഞ്ഞു, ഉണ്ണിനെ പറഞ്ഞത് ഭയങ്കര വിഷമമായില്ലേ, നിങ്ങൾ നല്ലൊരു അച്ഛനാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം നമുക്കും ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ ആൾ പറഞ്ഞത് പട്ടാളത്തിലാണ്, ഹൈദരാബാദാണ്, മഹാരാഷ്ട്ര മഹാരാഷ്ട്രയാണ്.
ഭയങ്കര മഹാരാഷ്ട്ര.
അപ്പോൾ അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങൾ എന്തായാലും എന്താ പറയുക കേസിനും കൂട്ടത്തിനൊന്നും പോവല്ലേ, പോയാൽ അതിലൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവർ ചോദിക്കുന്ന കാശ് അത്രയും ആയിരിക്കും. അത് സത്യമാണോ നുണയാണോന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ടതാണ്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ വീഡിയോ ഒന്നും വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്യില്ലല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. സംസാരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എന്താ പറയുക അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നതിന് ശേഷം അവർ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കേസും സൈബർ സെല്ലിലൊക്കെ പോയി ആ കമൻറ്റ് ചെയ്ത വ്യക്തി എങ്ങനത്തെ ആളാണെന്ന് നമുക്കറിയില്ല, അവർക്ക് നല്ല പിടിപാടുണ്ടാകും, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അവരൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർക്ക് മുപ്പത് വയസ്സെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടന് എത്ര വയസ്സായി ചോദിച്ചു. അപ്പോൾ നാൽപ്പത്തൊന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛാൻ തന്നെ വിളിക്കാം, അച്ഛാ നിങ്ങൾക്ക് അവിടെ പോയാൽ നിങ്ങൾക്ക് അവരൊപ്പം എത്താൻ പറ്റില്ല, നിങ്ങൾ നമ്മൾ പണിക്ക് പോയിട്ട് വേണ്ടേ കുടുംബം കഴിയാൻ, അപ്പോൾ ആ പണിയും കളഞ്ഞ് ഇതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിഞ്ഞുകൊണ്ട് നടക്കണം, നമ്മുടെ കയ്യിൽ എത്തി വരില്ല, നമുക്ക് നീതിയൊന്നും കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞ് ധരിപ്പിച്ചത്. അത് എത്രത്തോളം സത്യമാണോ നുണയാണെന്ന് നമുക്കറിയില്ല. അതുകൂടി ഒന്ന് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നിങ്ങൾ എന്താ ചോദിച്ചത്? അപ്പോൾ അവർക്കൊരു മോളുണ്ട്, രണ്ട് വയസ്സായ ഒരു മോളുണ്ട്. അപ്പോൾ ആ കുട്ടീനെ വളർത്തുന്ന കഷ്ടപ്പാട് എത്രയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ കേസിനും കൂട്ടത്തിനൊന്നും പോവണ്ട, നിങ്ങൾ യൂട്യൂബിലൊരു വീഡിയോസ് ഇട്ടാൽ മതി, ഇങ്ങനെ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കുമോ എന്ന് ചോദിച്ചിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടാൽ മതി. അല്ലാതെ നിങ്ങളായിട്ട് ഈ കേസ് കൊടുക്കാനും സൈബർ സെല്ലിലൊന്നും പോവണ്ട, പോയാലും ഒന്നും നടക്കില്ല. അങ്ങനെ ഒരു ഇതായിട്ട് അങ്ങനെ ഒരു ഇതാണ് അവർ പറഞ്ഞത്. അപ്പം തിരിച്ച് ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരി ഇത്രയും നേരം നീ പറഞ്ഞു ഞാൻ മൊത്തം കേട്ടല്ലോ, അപ്പം ഞാൻ അങ്ങടേക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിനുള്ള മറുപടി തരുമോ ചോദിച്ചു. ആ ചോദിച്ചോളൂ പറഞ്ഞു. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, രണ്ട് വയസ്സൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ആ മോള് നമ്മുടെ ഉണ്ണിനെ പോലെയാണെന്ന് വിചാരിച്ചാൽ മതി, അങ്ങനെ ആവണ്ട. അങ്ങനെ ആണെങ്കിൽ നിങ്ങളുടെ മോളെ ആരെങ്കിലും ഇതേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവർക്ക് തിരിച്ചൊന്നും പറയാനില്ല. ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങളുടെ വിഷമം എനിക്കറിയാം, എന്നാലും നിങ്ങൾ വീണ്ടും അതന്നെയല്ലേ പറഞ്ഞത്, വീണ്ടും അതന്നെയാണ് പറഞ്ഞത്, കേസും കൂട്ടത്തിനും പോവണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് ഇങ്ങനെ പോയി. ഇതിലിപ്പോൾ
മനസ്സിലായില്ലേ മനസ്സിലായില്ലേ അങ്ങനെ ഒരു ടോണും കൂടി ഉണ്ടായിരുന്നു.
ആ അവർ ഓരോ വാക്കുകൾ പറയുമ്പോഴും ഇങ്ങനെ പോവണ്ട, ഏ മനസ്സിലായോ നിങ്ങൾക്ക് പറയണത്, ഏ മനസ്സിലായോ, അങ്ങനെ ഒരു ഇതായിട്ട് നമ്മളെ കൊണ്ട് കെട്ടിയേൽപ്പിക്കണത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറയുന്നത് സത്യമാണോ?
ഉം.
അപ്പോൾ നമ്മുടെ ഈ പാപ്പിനെ പറഞ്ഞവരെ നമുക്ക് വെളിയിൽ കൊണ്ടുവരണ്ടേ? അവർ പറഞ്ഞൊരു കാര്യം പിന്നെ ഒന്ന് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ നൂറ് പേര് സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഒരു നെഗറ്റീവ് വന്നുകൊണ്ട് നിങ്ങൾ കാര്യമാക്കണ്ട. സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നെഗറ്റീവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുക. നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോവുക. കാണാനുള്ള ആളുകൾ എന്തായാലും കാണുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞവനെ വെറുതെ വിടാനാണ് ആ ഒരു ഒരാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് അവരുടെ സംസാര രീതി അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആ വീഡിയോ റെക്കോർഡ് എൻ്റെ അടുത്തുണ്ട്, വാട്സപ്പ് നമ്പറും എൻ്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ ആ വാട്സപ്പ് നമ്പർ എന്നെ എൻ്റെ ഈ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഞാനത് ബ്ലോക്കാക്കി വെക്കുകയും ചെയ്തു. ഇനി അവ എന്തായാലും ഇങ്ങടേക്ക് വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു മിലിറ്ററിക്കാരനാണെന്ന് പറഞ്ഞിട്ട് കൂടി നമുക്ക് നീതി കിട്ടേണ്ട ഒരു കാര്യത്തിന് നീതി കിട്ടില്ല, നിങ്ങൾ പോവണ്ട പറയണത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവണില്ല.
നമ്മുടെ വീഡിയോ ഡെയിലി കാണാറുണ്ട് സംഭവം, പക്ഷെ ഇതുവരെ മെസ്സേജ് ഒന്നും ഇതായിട്ടൊന്നുമില്ല.
ആ വീഡിയോസൊക്കെ ഞാൻ ഡെയിലി കാണാറുണ്ട് എന്ന്.
പേരുണ്ട്, പേര് വെളിപ്പെടുത്തണില്ല.
ആ
അല്ല, അമൽ.
അതിൻ്റെ
അമൽനാഥ അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്? അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അമൽനാഥ് എന്ന് അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് നെഗറ്റീവായിട്ട് എടുക്കണില്ല. അത് എത്രത്തോളം സത്യസന്ധമാണ്, സൈബർ സെല്ലിൽ പോയാൽ നമുക്ക് നീതി കിട്ടുമോ? അവർ പറയുന്നത് കിട്ടില്ല എന്നാണ്. നിങ്ങളുടെ പാതി ജീവിതം അതിലേക്ക് ഒഴിഞ്ഞു വെക്കേണ്ടി വരും, നിങ്ങൾക്ക് നീതി കിട്ടാൻ പോവില്ല, പോണില്ല. സാധാരണ അതായത് എങ്ങനെയാ പറയുന്നത്, നിങ്ങളുടെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നിങ്ങൾക്ക് അവരോടൊപ്പം പൊരുതി ഒപ്പം എത്താൻ സാധിക്കില്ല. നിങ്ങളുടെ പാതി ജീവിതം അതിലേക്ക് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ കുടുംബവും കഷ്ടത്തിലാവും, അതും ഇല്ല ഇതും ഇല്ലാത്ത രണ്ടും കെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടും. അതിനേക്കാളും നല്ലത് ഉള്ള ജീവിതം ഇങ്ങനെ ജീവിച്ച് അങ്ങോട്ട് പോവുക, അല്ലാതെ അതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിയാൻ പോവണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അത് എന്താ പറയുക, എത്രത്തോളം ശരിയാണെന്നുള്ളത് നിങ്ങൾ.
അതെന്താണ് സാധാരണക്കാരനപ്പോ?
അപ്പോൾ അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. രോഷി ചോദിച്ച ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കാനുള്ളത്.
സാധാരണക്കാരന് പൈസ ഇല്ലാത്തവർക്ക് നീതി കിട്ടാൻ പാടില്ല. അപ്പൊ പൈസ ഇല്ലാത്തവന്റെ കുട്ടിനെ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കണം.
ആ അപ്പോൾ ഈ സാധാരണക്കാരന് എന്ത് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാണോ അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ സാധാരണക്കാരുടെ മക്കൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും അതിലും ഇതിലൊക്കെ വന്നാൽ പറയണ വാക്കുകൾ കേട്ടിട്ട് ഒരു ഒന്നും ഞങ്ങളെയല്ല പറഞ്ഞത്, ആ പറഞ്ഞത് പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണം എന്നാണോ അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അപ്പോൾ ഒരു വ്യക്തത കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു പകുതി സംസാരം എത്തിയപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ മേല എന്തെങ്കിലും ഒരു തെളിവിന് ആവശ്യമാണെങ്കിൽ. പക്ഷെ ഒരുപാട് പേര് വിളിച്ചു, പക്ഷെ ആരും ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്ത് പറയുകയൊന്നും ചെയ്തില്ല. നിങ്ങൾ പോയി ഒരു അമ്പത് രൂപ പേ സ്റ്റാമ്പ് പേപ്പർ എന്തോ എടുത്തിട്ട് സൈബർ സെല്ലിലേക്ക് കൊടുത്താൽ മതി. ഏ ആ സൈബർ സെല്ലിലേക്ക് കൊടുത്താൽ മതി, ബാക്കി കാര്യം അവൾ അവർ നോക്കിക്കോളും എന്നാണ് ബാക്കി എല്ലാ ആളുകളും വിളിച്ച എല്ലാ ആളുകളും പറഞ്ഞത്. പക്ഷേ ഈ ഒരാൾ മാത്രമാണ് ഇങ്ങനെ ഒരു ഇതായിട്ട് പറഞ്ഞത്. എൻ്റെ ഇതിൽ ആ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിയാതെ അത് വിട്ട് കളയുക, അതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിയണ്ട എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അതിന് ശേഷമാണ് അവർ വിളിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. പക്ഷേ അത് എത്രത്തോളം ശരിയാണ് എത്രത്തോളം തെറ്റാണെന്ന് എനിക്കറിയാത്തത് കൊണ്ട് കൂടിയാണ് നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങളായ പാപ്പിൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടന്മാരുടെ അടുത്ത് ഞാൻ താഴ്മയോടെ ചോദിക്കുകയാണ്, ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾ ശരിയല്ല എന്നാണ് പാപ്പി പറയണത്, അല്ലേ പാപ്പി?
ഉം.
ശരിയല്ലല്ലോ? ആ ശരിയല്ല, പോണം തന്നെയാണ് അവൾ പറയണത്. അവളുടെ മനസ്സും അങ്ങനെയാണ് പറയണത്, പോണമെന്ന്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മളിങ്ങനെ തിരിച്ച് ചോദിച്ചല്ലോ, നിങ്ങളുടെ കുട്ടിക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ അത് ഉത്തരം മുട്ടി, ആ തിരിച്ചൊന്നും പറയാനില്ല.
ആൾക്ക് ഉത്തരം മുട്ടി.
അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, പക്ഷെ നിങ്ങളുടെ സാമ്പത്തിക സാഹചര്യം വെച്ചിട്ട് നിങ്ങൾക്ക് അതിനോടൊപ്പം പൊരുതാൻ പറ്റില്ല. ഞാൻ സൈബർ സെല്ലിലെ ഒരാളാണ്, എനിക്ക് എനിക്കറിയാമെന്നല്ലേ പറഞ്ഞത്, സൈബർ സെല്ലിനെ കുറിച്ച് എനിക്കറിയാം, അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയണത്, നിങ്ങൾ അതിൻ്റെ പിന്നാലെ തൂങ്ങിത്തിരിയണ്ട, നിങ്ങൾ ഈ മോളെ പൊന്നുപോലെ നോക്കണ്ട, അത് അതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകിയെന്നാണ് അവർ പറഞ്ഞത്.
സൈബർ സെല്ലിലല്ലേ സംഭവം? ആ, അവര് വിളിക്കാം.
അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കും ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ. ഇത്രയും ആളുകൾ പോസിറ്റീവായിട്ട് നിങ്ങൾ പോകണം, നിങ്ങൾ ചെയ്യണം എന്ന് പറയണ സമയത്ത് ഇങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ അത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്ന് നമുക്ക് അറിയണമല്ലോ. അറിയണ്ടേ?
ഉം.
അറിയണം. അപ്പം നമ്മളെന്തായാലും പിന്മാറിയിട്ടില്ല.
ആ.
എന്തായാലും പോകുന്നുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുകയും ചെയ്യും, വീഡിയോ ആയിട്ട് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് പോണതിന് മുന്നേ നിങ്ങളുടെ അടുത്ത് ഞാൻ അവർ പറഞ്ഞത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്ന് എനിക്കറിയില്ല, ലോകവിവരം തീരെയില്ല. അവിടെ പോയി എന്താ കാര്യങ്ങൾ ഏതാ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ വെറും പത്താം ക്ലാസ്സാണ്. വെറുതെ ചോറും കറിയും വെച്ച് കുട്ടികളെ നോക്കിയിരുന്ന ഒരു സാധാരണയിൽ സാധാരണയായ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ദയവ് ചെയ്ത് ഇതിനുള്ള ഇതെന്താ കാര്യം എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരണം. അതിനനുസരിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ നീങ്ങാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും സാമ്പത്തികമായിട്ട് നമുക്ക് അവരൊപ്പം പോരാടാൻ പറ്റില്ല എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. അപ്പോൾ അതിന് എത്രത്തോളം സാമ്പത്തികമാകും, അങ്ങനെ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേര് എൻ്റെ കൂടെ ഉണ്ടാകും, അതൊക്കെ എനിക്കറിയണം. അതൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ദാ പാപ്പി സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മാമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ന് മഴ അത്രയ്ക്ക് കാര്യമായിട്ടില്ല, എന്നാലും ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു മഴയൊക്കെ പെയ്തു. അങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ.
നാളെയും സ്കൂളില്ല.
നാളെയും രോഷിക്ക് സ്കൂളില്ല, രോഷി ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലേ?
ലൈവിൽ വന്നിട്ട് പറ.
ലൈവിൽ വന്നിട്ട് പറയാം. അച്ഛൻ ലൈവ് മാത്രമേ ഇഷ്ടമുള്ളൂ അല്ലേ രോഷി?
ഉം.
ലൈവിൽ വന്നിട്ട് പറയാം. ലൈവ് അച്ഛൻ്റെയും പാപ്പിൻ്റെയും, വീഡിയോ അമ്മൻ്റെയും രോഷിൻ്റെയും അല്ലേ? ആ ആന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു എന്താ നമ്മുടെ ജീവിതത്തിൽ നടക്കണ കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതിൽ
കംപ്ലൈൻറ്റ് എഴുതിയതാണ്, അതാണ് കംപ്ലൈൻറ്റ് എഴുതിയത്.
ഏ ആ, അല്ല,
അത് നാളത്തെ വീഡിയോയിലിടാം. ഒക്കെ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ.
അതെ.
അതല്ല, ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കൊടുക്കാൻ തന്നെയാണ് തീരുമാനവും. അല്ലാതെ നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാവരും നമുക്ക് സപ്പോർട്ടാണ്. അല്ലാതെ നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോയി തൂങ്ങി തിരിയേണ്ട എന്നുള്ള അഭിപ്രായമുള്ളവരും അല്ലാത്തവരും എല്ലാവരും തന്നെ എന്താ. എൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറഞ്ഞവരെ എന്തായാലും പുറത്തു കൊണ്ടുവരണം, അത് ആരാണെന്ന് അറിയണം. ചിലപ്പോൾ നമ്മൾ അറിയണവർ ചുറ്റുവട്ടത്തിലുള്ളവർ ആരെങ്കിലും തന്നെ ആയിരിക്കാം, അതറിയണമല്ലോ, അതല്ലേ അവൾക്ക്.
അതുമല്ലേ.
അപ്പോൾ അത് ആരാണെന്നുള്ളത് അറിയണം. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കണ നമ്മുടെ ചിലപ്പോൾ പാലക്കാടത്തോ പറയാൻ പറ്റില്ല, ആരാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതറിയണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് പോകണമെന്നാണ്. അപ്പോൾ അതിന് എത്രമാത്രം ചിലവ്, ഒരുപാട് ചിലവ് വരികയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ. കൂട്ടിയാൽ കൂടണതല്ല, നമ്മുടെ ജീവി കുടുംബ അന്നനാട് ചിലവ് തന്നെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുകൂടി വലിച്ചിട്ടിട്ട് ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കുമോ എന്ന് എനിക്കൊരു സംശയം വന്നപ്പോൾ, അങ്ങനെയല്ല, ആ സംശയം വന്നപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഇപ്പം എനിക്കെന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോദിക്കണതിൽ ഒരു നാണക്കേടുമില്ല. പത്താം ക്ലാസ് വരെ പഠിച്ചു എന്ന് പറയാനും ഒരു നാണക്കേടില്ല, ലോകവിവരം ഇല്ലയെന്ന് പറയാനും ഒരു നാണക്കേടില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഇത് ഷെയർ ചെയ്യണത്.
ഉം.
അപ്പം നിങ്ങൾക്ക് അറിയുന്നതെല്ലാം എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പാപ്പി ഇതാ സുഖമായിരിക്കണ്ട, ഇവിടെ വീശി കളിച്ചുകൊണ്ട് സുഖസുന്ദരിയായിട്ട് പാപ്പിക്കുട്ടി ഇവിടെ ഇരിക്കണ്ട. രോഷിൻ്റെ പനിയൊക്കെ മാറി അല്ലേ?
ഉം.
പിന്നെ എന്താണ്, ചോറൊക്കെ കഴിച്ചു. രാവിലെ ഉപ്മാവ്, ഉച്ചയ്ക്ക് ചോറ്, ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരത്തെ എന്തെങ്കിലും കറി വയ്ക്കണം. മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല.
ആ അവള് ചിരിക്കുകയാണ്. അവൾക്ക് അറിയണ്ടല്ലോ തുണി ഉണങ്ങിയോ ഉണങ്ങിയില്ലയോ അവൾക്ക് അറിയണ്ട. ആ എനിക്കറിയണ്ട, എനിക്ക് ഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി പറയുള്ളൂ. ആ എന്നാൽ പാപ്പി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയണതിന് പറയുന്ന അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഓരോ നീക്കങ്ങളും നടക്കുക. അത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനിയൊന്നും പറയാനില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നീ പറഞ്ഞതോ ചോദിച്ചതോ?
ലൈവിൽ പറയും.
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എല്ലാവർക്കും തന്നെ പറയണത് ചോദിക്കാം. ഇയാൾ വീഡിയോ കാണുകയാണെങ്കിൽ അത് അതും അവർക്കൊരു നമ്മൾ അവരെ കുറ്റമായിട്ട് പറഞ്ഞതല്ല, അത് എത്രത്തോളം ശരി.
പാപ്പു
ഒരാൾ പറയുന്നത് കേട്ട് നമ്മൾ അതിലേക്ക് ഒതുങ്ങി നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേരും പറയണത് അങ്ങനെ ചെയ്യണമെന്നാണ്. പക്ഷെ ഒരാൾ മാത്രം അത് ചെയ്താൽ ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം. അപ്പോൾ ആ ഒരാൾ പറയണതല്ല കാര്യം, ഈ നൂറ് പേര് പറയണതാണ് കാര്യം. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, ഈ ഒരാൾ പറയണതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് അറിയണമെന്ന് ഒരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അല്ലാതെ എനിക്ക് ആ ചേട്ടൻ്റെ അടുത്ത് വൈരാഗ്യമോ ഒന്നുമില്ല.
ചിലപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞതാണ്.
ചിലപ്പോൾ നല്ലതിന് വേണ്ടിയായിരിക്കാം പറഞ്ഞത്. അത് എത്രത്തോളം സത്യമാണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. Okay, tata, bye, see you. Tata പറ പാപ്പി, ടാറ്റ പറയേ.
ടാറ്റ പറയടാ പാപ്പ്, വീച്ച് കുടിക്കില്ല.
ഓക്കെ, നാളെ അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.